US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ യൂറോപ്യൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. മാറുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് സഖ്യങ്ങൾ മാറണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. US മധ്യസ്ഥതയിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ചൊവ്വാഴ്ച സമാധാന ചർച്ചകൾ ആരംഭിക്കും. വെടിനിർത്തൽ ഉണ്ടാകാതെ തിരഞ്ഞെടുപ്പ് നടത്തില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കി. റഷ്യൻ പ്രതിപക്ഷ നേതാവായിരുന്ന അലക്സി നവാൽനിയെ കൊല്ലാൻ തെക്കേ അമേരിക്കൻ വിഷത്തവളകളിൽ നിന്നുള്ള വിഷമാണ് ഉപയോഗിച്ചതെന്ന് UK അടക്കമുള്ള 5 യൂറോപ്യൻ രാജ്യങ്ങൾ ആരോപിച്ചു. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗാസയിൽ 11 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വടക്കൻ നൈജീരിയയിൽ തോക്കുധാരികൾ നടത്തിയ ആക്രമണത്തിൽ 46 പേർ കൊല്ലപ്പെട്ടു. സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം 4 പുതിയ ബഹിരാകാശ യാത്രികരുമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി എത്തി. ഇന്ത്യ പാകിസ്ഥാൻ T20 ലോകകപ്പ് ടോസ് സമയത്ത് Indian captain Suryakumar Yadav Pakistan captain Salman Ali ആഗയുമായി ഹസ്തദാനം ചെയ്തില്ല. ബംഗ്ലാദേശിൽ താരിഖ് റഹ്മാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രിക്ക് പകരം ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയുള്ളതിനാലാണ് മോദി യാത്ര ഒഴിവാക്കിയത്. ഫെബ്രുവരി 17-ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ US വ്യാപാര കരാർ കർഷകരെ ചതിക്കുന്നതാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഫെബ്രുവരിയിൽ ആദ്യ 15 ദിവസത്തിനുള്ളിൽ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ 19,675 കോടി രൂപ നിക്ഷേപിച്ചു. IT മേഖലയിലെ അനിശ്ചിതത്വം കാരണം കഴിഞ്ഞയാഴ്ച സെൻസെക്സിൽ 1000 പോയിന്റിന്റെ ഇടിവുണ്ടായി. തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 23-ന് പ്രസിദ്ധീകരിക്കും. ജമ്മു കശ്മീരിൽ പണം തട്ടിപ്പിനായി ഉപയോഗിച്ച 8,000-ത്തിലധികം ബാങ്ക് അക്കൗണ്ടുകൾ സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തി. തിരുവനന്തപുരത്ത് നടന്ന സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ സമ്മേളനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ചു. അടുത്ത തവണയും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് തനിക്ക് ഉറപ്പാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. മാൾ ഓഫ് ട്രാവൻകൂറിൽ വെച്ച് സിവിൽ പോലീസ് ഓഫീസർ മിഥുൻ റോയിയെ SFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവം വലിയ വിവാദമായിരിക്കുകയാണ്. ഫെബ്രുവരി 14 ശനിയാഴ്ച വൈകുന്നേരമാണ് തിരുവനന്തപുരത്തെ മാൾ ഓഫ് ട്രാവൻകൂറിൽ വെച്ച് AR ക്യാമ്പിലെ CPO ആയ മിഥുൻ റോയ് ആക്രമിക്കപ്പെട്ടത്. ഈ ആക്രമണം ഒരു മുൻ വൈരാഗ്യത്തിന്റെ തുടർച്ചയാണെന്ന് പറയപ്പെടുന്നു. ഡിസംബർ 31-ന് ശംഖുമുഖം ബീച്ചിൽ നടന്ന DJ പാർട്ടിക്കിടെ പോലീസും SFI DYFI പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. സമയം കഴിഞ്ഞും പാർട്ടി തുടർന്നതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. അന്ന് ലാത്തി വീശിയ സംഘത്തിൽ മിഥുൻ റോയിയും ഉണ്ടായിരുന്നു. മാളിൽ വെച്ച് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ SFI പ്രവർത്തകർ അന്ന് അടിച്ചവനല്ലേ നീ എന്ന് ചോദിച്ചുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനമേറ്റ മിഥുൻ റോയിക്കെതിരെയും അദ്ദേഹത്തിന്റെ സഹോദരിക്കെതിരെയും വഞ്ചിയൂർ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. എന്നാൽ മർദ്ദിച്ച SFIക്കാർക്കെതിരെ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയത്. പോലീസുകാരനെ മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ മർദ്ദനമേറ്റവനെതിരെ കേസെടുത്തതിനെതിരെ പോലീസ് അസോസിയേഷനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ശക്തമായി രംഗത്തെത്തി. ആഭ്യന്തര വകുപ്പ് മാഫിയ സംഘത്തെപ്പോലെ പെരുമാറുന്നു എന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദായകയായ 10 മാസം പ്രായമുള്ള ആലിൻ ഷെറിൻ ഏബ്രഹാമിന് ഔദ്യോഗിക ബഹുമതികളോടെ പത്തനംതിട്ടയിൽ വിട നൽകി. ആലിന്റെ അവയവങ്ങൾ 4 പേർക്ക് പുതുജീവൻ നൽകും. ആലുവ മണപ്പുറം ഉൾപ്പെടെ സംസ്ഥാനത്തെ പ്രധാന ശിവക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിനും ശിവരാത്രി ആഘോഷങ്ങൾക്കുമായി ആയിരക്കണക്കിന് ഭക്തർ തടിച്ചുകൂടി. കടബാധ്യതയെ തുടർന്ന് കണ്ണൂരിലെ അവാർഡ് ജേതാവായ കർഷകൻ ആത്മഹത്യ ചെയ്തു. കേരളത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതായി സൈബർ സെൽ മുന്നറിയിപ്പ് നൽകി. തൃശൂരിലെ ഒരു വ്യവസായിക്ക് 5.4 കോടി രൂപയും കണ്ണൂരിലെ ദമ്പതികൾക്ക് 1.5 കോടി രൂപയും അടുത്തിടെ നഷ്ടമായി. ശബരിമല കൊടിമര പ്രതിഷ്ഠയ്ക്ക് സ്വർണം സംഭാവന നൽകിയെന്ന് സ്ഥിരീകരിച്ച് സിനിമാ പ്രവർത്തകർ. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, പ്രൊഡ്യൂസർ സുരേഷ് കുമാർ എന്നിവരുടെ മൊഴിയെടുത്തു. മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും മൊഴി രേഖപ്പെടുത്തും.